മൂന്നാമത് സി പി എം അധികാരത്തിൽ വരണോ വരണ്ടേ എന്നതിനേക്കാളൊക്കെ വലുതാണ് കേരളത്തിൻ്റെ സൗഹൃദം നിലനിൽക്കണോ നിലനിൽക്കണ്ടേ എന്നുള്ളത്. ഇത് ഗൗരവത്തിൽ എല്ലാവരും കാണേണ്ടതാണ്, നിങ്ങൾ മാധ്യമപ്രവർത്തകരും കാണേണ്ടതാണ്. കേരളത്തിൽ ഏത് മുന്നണി അടി അധികാരത്തിൽ വരണോ വരണ്ടേ എന്നതിനേക്കാളും പ്രാധാന്യമുള്ളതാണ് ഇന്ത്യ ഒട്ടുക്കും വംശീയത ആളിക്കത്തുന്ന ഒരു കാലഘട്ടത്തിൽ, ഇന്ത്യയിൽ മുഴുവൻ വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കപ്പെട്ടൊരു സാഹചര്യത്തിൽ ഇന്ത്യയിലെ കേരളത്തിലെ കേരളത്തിൽ നിലനിൽക്കുന്ന സാമൂഹികവും സൗഹൃദപരവുമായ അന്തരീക്ഷം നിലനിൽക്കണമെന്ന് പറയുന്നത്. അതിന് ഡാമേജ് ഉണ്ടാക്കുന്ന സമീപനം ഒരു രാഷ്ട്രീയ കക്ഷിയുടെയും ഭാഗത്തു നിന്നുണ്ടാകരുത് എന്നാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എലക്ഷൻ കഴിഞ്ഞിട്ടെങ്കിലും ഇതിൽ നിന്ന് പാഠം പഠിക്കുന്ന വിചാരിച്ചു. പക്ഷേ എലക്ഷൻ കഴിഞ്ഞതിന് ശേഷവും ഇതേ സമീപനമാണ് സി പി എം തുടരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, സ്ഥാനാർത്ഥിയുടെ പ്രതികരണം നമ്മൾ ശ്രദ്ധിച്ചു. സ്ഥാനാർത്ഥി പറഞ്ഞത് രണ്ട് കൂട്ടരും വിജയാഹ്ലാദം നടത്തുന്നു. എന്തിനാണ് സ്വരാജിനെ പോലെ ഒരാൾ ഇങ്ങനെ സമീകരിക്കുന്നത്? യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ ആരൊക്കെയാണ് വിജയാഹ്ലാദം നടത്തിയത്? വളരെ പ്രകടമല്ലേ? യു ഡി എഫ് വിജയിച്ചു, യു ഡി എഫ് വിജയാഹ്ലാദം നടത്തി. നിലമ്പൂർ ടൗൺ ടൗണിൽ മുഴുവൻ യു ഡി എഫിൻ്റെ പ്രകടനം നടന്നു. Jamaat-e-Islami അവിടെ വിജയാഹ്ലാദം നടത്താൻ പോയിട്ടില്ല. ഏറ്റവും കൂടുതൽ ഈ ഇലക്ഷനിൽ ദ്രോഹിക്കപ്പെട്ട ഒരു പ്രസ്ഥാനം, ഒരു പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയാണ്. Jamaat-e-Islami വിജയാഹ്ലാദം കൊണ്ടാടാനൊന്നും പോയിട്ടില്ല. എന്നിരിക്കെ എന്തിനാണ് വളരെ പ്രകടമായി നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയം യു ഡി എഫ് ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫിനെ രംഗത്തിൽ നിന്നും മാറ്റി അവിടെ ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് ആർ എസ് എസിനോട് സമീകരിച്ച് ഇസ്ലാമിക സംഘപരിവാരം എന്ന് പറയുന്നത് ഈ സമീകരണ യുക്തിയാണ് യഥാർത്ഥത്തിൽ സംഘപരിവാർ നരേഷൻ സി പി എം ഏറ്റെടുക്കുന്നു എന്നതിൻ്റെ അവസാനത്തെ സ്വരാജുദാഹരണം എന്നാണ് ഞാൻ പറഞ്ഞത്. മന്ത്രി റിയാസ് എന്തോ പറഞ്ഞു. മന്ത്രി റിയാസിന് പറയേണ്ടി വരും. റിയാസ് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ആദ്യം മധുരിക്കും പിന്നെ കയ്ക്കുന്ന. മന്ത്രി റിയാസ് ചോദിക്കുന്നത് നല്ലതാണ് വീട്ടിൽ പോകുമ്പോൾ. ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan വരെ Jamaat-e-Islami പിന്തുണയുടെ മധുരം നുണഞ്ഞ ആളാണ്. Jamaat-e-Islamiയുടെ പിന്തുണയുടെ മധുരം നുണയാത്ത ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷി കേരളത്തിലുണ്ടെങ്കിൽ അത് ബി ജെ പി മാത്രമാണ്. അതേസമയം ഇപ്പോൾ തങ്ങൾക്ക് ലഭ്യമാകുന്നില്ല പിന്തുണ എന്നുള്ളത് കൊണ്ട് ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് നടത്തരുത്. കിട്ടാമുന്തിരി പുളിക്കും എന്നുള്ളത് റിയാസും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്.
ഈ ചോദ്യങ്ങളുണ്ട്, അന്വേഷണങ്ങളുണ്ട്.
യു ഡി എഫിന്റെ നേതൃത്വമായിട്ട് ചർച്ച നടന്നിരുന്നോ ഈ ഒരു ഘട്ടത്തിൽ? അങ്ങനെയാണോ പിന്തുണ കൊടുക്കുന്നത്?
Jamaat-e-Islami അല്ലല്ലോ പിന്തുണ കൊടുത്തത്, വെൽഫെയർ പാർട്ടിയാണല്ലോ പിന്തുണ കൊടുത്തത്. അതുകൊണ്ടത് വെൽഫെയർ പാർട്ടിയോടാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത്.
പക്ഷെ ഏറ്റവും കൂടുതൽ അതിലൊരു മത സംഘടന എന്നുള്ള നിലയ്ക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ പേരാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു വന്നത്.
അതിനോടാണ് ഞാൻ പ്രതികരിച്ച്. Jamaat-e-Islami നേരിട്ട് മത്സരിക്കാത്ത, നേരിട്ട് ഇടപെടാത്ത ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയെ മുൻനിർത്തിക്കൊണ്ട് സി പി എം കളിക്കുന്ന ഈ രാഷ്ട്രീയമായ കളി അപകടകരമാണ് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
ഈ Jamaat-e-Islami ഏതെങ്കിലും ഒരു ആശയത്തിൽ നിന്ന് മാറിയിട്ടുണ്ടോ? പ്രതിപക്ഷ നേതാവൊക്കെ ആ ഒരു രീതിക്ക് പറഞ്ഞിരുന്നല്ലോ.
മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിട്ടുണ്ടോ ഇപ്പോൾ ജമാഅത്തെ?
മതരാഷ്ട്രവാദം.
ഞാൻ പത്രസമ്മേളനം നടത്താൻ തുടങ്ങിയത് മുതൽ ഞാൻ കേൾക്കുന്ന ചോദ്യമാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട മതരാഷ്ട്രവാദ ചോദ്യം. നിങ്ങൾക്ക് പഠിക്കാം, Jamaat-e-Islami ഏറെ പതിറ്റാണ്ട് കാലം അവിടെ ജീവിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ സാഹിത്യങ്ങളുണ്ട്, അതിൻ്റെ പ്രസിദ്ധീകരണങ്ങളുണ്ട്, അതിൻ്റെ പ്രഭാഷണങ്ങളുണ്ട്, അതിൻ്റെ എഴുത്തുണ്ട്, അതിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളുണ്ട്. Jamaat-e-Islami ഇന്ന് വരെ മതരാഷ്ട്രവാദം ഉന്നയിച്ചിട്ടില്ല. Jamaat-e-Islami ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്നൊരു മൂവ്മെൻറ്റാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയിൽ അത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഖുർആനും പ്രവാചകൻ്റെ തിരുചര്യയും ബേസാക്കിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതേസമയം ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പൊതുബോധങ്ങളുണ്ട്. ആ പൊതുബോധത്തിൽ നിന്നാണ് പല ചോദ്യങ്ങളും ഉയരുന്നത്. ആ പൊതുബോധത്തെ ക്യാപിറ്റലാക്കിക്കൊണ്ടാണ് സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഈ പ്രചരണം, ധ്രുവീകരണ ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് മീഡിയകളെ അഭിമുഖീകരിക്കേണ്ടി വന്നത്.